ഈ സഭയിലെ പുതിയ മെമ്പർ രാഹുൽ മാങ്കൂട്ടം ഇവിടെ ഒരു വർബൽ ഡയറിയ കാഴ്ചവെക്കുകയുണ്ടായി. നാലാംകിട നാലാംകിട.
സാർ സാർ ആദ്യം ബഹുമാനപ്പെട്ട മിനിസ്റ്റർ പ്രതിപക്ഷാംഗങ്ങൾ മൂന്ന് പേര് സംസാരിച്ചതിനെ കുറിച്ച് പറഞ്ഞത് ആ, രോദനം ഉയർന്നു എന്നാണ് പറഞ്ഞത്. രോദനം അസംബ്ലിയിൽ വന്ന് സംസാരിക്കുന്നത് രോദനമാണോ? നിങ്ങൾ ഈ ട്രഷറി ബെഞ്ചിൽ ഇരുന്നുകൊണ്ട് ഞങ്ങൾ സംസാരിക്കുന്നതിനെ അപമാനിച്ചാൽ രോദനം എന്നാണ് പറഞ്ഞത്. രോദനം.
Please.
ഇപ്പൊ രണ്ടാമത് വളരെ മോശമായിട്ട് സംസാരിക്കുകയാണ്.
പ്ലീസ്.
വളരെ മോശമായിട്ട് സംസാരിക്കുകയാണ്.
പ്രതിപക്ഷ നേതാവ്, please.
ഒരിക്കലും ഈ അസംബ്ലിയിൽ സംസാരിക്കാൻ വയ്യാത്ത വാക്കാണ്. അവരന്നിട്ട് ഉറച്ചു നിൽക്കുന്നു എന്നാണ് അവരിപ്പോഴും പറയുന്നത്. സാർ, ഞങ്ങൾ ഈ സഭ ഞങ്ങൾ ബഹിഷ്കരിക്കുകയാണ്. ഇവരുടെ ഈ വർത്തമാനം ഇത് സഭാരേഖകളിൽ നിന്ന് നീക്കം ചെയ്യണം എന്ന് ഞങ്ങൾ വീണ്ടും ചെയറിനോട് ആവശ്യപ്പെടുകയാണ്. ഇവര് നേരത്തെ മൈക്കില്ലാതെ സംസാരിച്ചത് മൈക്കില്ലാതെ സംസാരിച്ചത് രാഹുൽ മാങ്കൂട്ടത്തിൽ സംസാരിക്കുമ്പോൾ മൈക്കില്ലാതെ പറഞ്ഞത് പോടാ ചെറുക്കാന്നാണ് പറഞ്ഞത്. ഈ മന്ത്രി, നിങ്ങൾ ആ സ്ഥാനത്തിരിക്കാൻ നിങ്ങളെ യോഗ്യൻ, ആ സ്ഥാനത്തിരിക്കാൻ നിങ്ങളെ യോഗ്യൻ.
Please, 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 please.
ആ സ്ഥാനത്ത് ഞങ്ങൾ ബഹിഷ്കരിക്കുന്നു സഭാ നടപടി.
Yes.